ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഇപ്രകാരം നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ചില ദൈവവചനം ധ്യാനിപ്പാൻ ഒരു സാവകാശം കൂടെ കർത്താവ് തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുകയുണ്ടായി, ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 14 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങൾ നോക്കാം. അവിടെ നാം കാണുന്നത് മോശയെയും അഹരോനെയും ദൈവം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിനു വേണ്ടി വലിയൊരു ദൗത്യം കൊടുത്ത് അവരെ അയക്കുകയാണ്. അയക്കുന്നതായ സമയത്ത് അവരുടെ നിലപാട് എപ്രകാരം ആണ് എന്ന് കാണിക്കുവാൻ തക്കവണ്ണം ജീനിയോളജി, അവർ ആയിരിക്കുന്നതായ വംശപാരമ്പര്യം അത് ഒന്ന് പറയുകയാണ്. അവിടെ യാക്കോബിൻ്റെ 3 പുത്രന്മാരായിരിക്കുന്ന, ആദ്യത്തെ 3 പുത്രന്മാരായിരിക്കുന്ന രൂബേൻ്റെയും അതുപോലെ തന്നെ ശിമയോൻ്റെയും ലേവിയുടെയും മക്കളെ പറ്റി, അവരിൽ നിന്ന് ഉണ്ടായ മക്കൾ, മോശയും അഹരോൻ്റെയും സമയം വരെയുള്ളതായ കാര്യങ്ങൾ ദൈവം അവരെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ഇപ്രകാരമാണ്. 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ the genealogies of Jacob's first 3 children, Reuben, Simeon and Levi. ലേവിയുടെയും ഷിമിയോൻ്റെയും രൂബേൻ്റെയും ജീനിയോളജി, വംശപാരമ്പര്യം ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ വംശപാരമ്പര്യം പറയുന്നു. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ നാം നോക്കിക്കഴിഞ്ഞാൽ, find hope that God can use you no matter how humble your origin. നമ്മുടെ ആരംഭം ഏറ്റവും താഴേക്കിടയിലായിരുന്നാൽ പോലും ദൈവത്തിന് നമ്മെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു പ്രത്യാശ വാക്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ മക്കളിൽ ഈ ആദ്യത്തെ 3 ജാതന്മാരും രൂബേനും ഷിമിയോനും അതുപോലെ തന്നെ ലേവിയും അവർ തൻ്റെ പിതാവിനാൽ ഒരു ശപിക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്ന് പോയവർ ആയിരുന്നു. രൂബേനെ പറ്റി നമുക്കറിയാം, റാഹേലിൻ്റെ ദാസിയായിരിക്കുന്ന ബിൽഹയെ വ്യഭിചാരം ചെയ്ത ഒരു വ്യക്തിയാണ് രൂബേൻ. അതുപോലെ തന്നെ ശിമിയോനും ലേവിയും തങ്ങളുടെ സഹോദരിയായിരിക്കുന്ന ദീനയെ ആ ഷേഖേം പിടിച്ചുകൊണ്ടുപോയി അവളെ മാനക്കേട് വരുത്തി എന്ന് പറയുമ്പോൾ വളരെ കണ്ണിങ്നെസ്സോടുകൂടെ സൂത്രശാലികളായിട്ട് അവർ നിങ്ങൾ ഞങ്ങളോടുകൂടെ ചേരേണ്ടതിനു വേണ്ടി പരിച്ഛേദന ഏൽക്കണം. അങ്ങനെ അവരത് സമ്മതിച്ചു. പരിച്ഛേദന ഏറ്റ് വേദനപ്പെട്ടിരിക്കുമ്പോൾ അനേകരെ പോയി വാളിൻ്റെ വാഴ്ത്തലയാൽ കൊന്നുകളഞ്ഞവരാണ് ഈ ശിമിയോനും ലേവിയും. അതുകൊണ്ട് തന്നെ യാക്കോബ് അവരെയും ശപിച്ചു. അപ്പോൾ പറയുകയാണ്, ആ ലേവി ഗോത്രത്തിൽ നിന്ന് പിറന്നതാണ് ആര്? ഈ അഹരോനും അല്ലെങ്കിൽ മോശയും എന്ന് പറയുന്നത്. ലേവിയുടെ മകനായിരിക്കുന്ന കെഹാത്തിന്റെ പുത്രന്മാരിൽ ഒരാളാണ് ഈ അമ്രാം. ഈ അമ്രാം തൻ്റെ പിതാവിൻ്റെ പെങ്ങളെ വിവാഹം കഴിച്ച് യോക്കെബാദ്, അവരിൽ നിന്ന് 3 മക്കൾ ഉണ്ടായി: അഹരോന്, മിരിയാം, അതുപോലെ തന്നെ മോശ. അപ്പം ഇവരെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് മോശയോട് പറയുകയാണ്, മോശയെ, ഞാൻ നിന്നെ ഈ വലിയൊരു ദൗത്യത്തിനു വേണ്ടി വിളിച്ചു. ഈ ദൗത്യം ഞാൻ നിൻ്റെ തലമേൽ തന്നു. പക്ഷേ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ സ്ഥിതി നോക്കുമ്പോൾ നിനക്ക് ഇതിന് യാതൊരു യോഗ്യതയും ഇല്ലാത്തവനായിരുന്നു. നിനക്ക് യാതൊരു യോഗ്യതയും ഇല്ലായിരുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ ചെയ്ത തെറ്റ് മുഖാന്തരമായിട്ട് തൻ്റെ പിതാവിൻ്റെ ശാപവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ശാപവും ക്രോധവും അനുഭവിക്കേണ്ട മക്കളായിരുന്നു നിങ്ങൾ. എന്നാൽ ആ അവസ്ഥയിൽ നിന്ന് ഞാൻ നിന്നെ ഈ വലിയ ദൗത്യത്തിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് പോകുന്നു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിങ്ങളുടെ താഴ്മയുള്ളതായ ആ ഏറ്റവും താണ അവസ്ഥയെ ഓർത്ത് നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഇത്രമാത്രം വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി നിങ്ങളെ എടുത്ത് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് പോകണം എന്നുള്ളതായൊരു ദൂതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും അവസ്ഥ എന്തായിരുന്നു? നമ്മളും ഈ ഭാരതീയരായിട്ട് ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിച്ച് ചിലപ്പോൾ പറയുവാൻ പറ്റത്തില്ല നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഏത് ജാതി വ്യവസ്ഥയിൽപ്പെട്ടവരായിരുന്നുവോ എന്നോ താണക്കിടന്ന ഒരവസ്ഥയിലുള്ളവരായിരിക്കാം. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് വലിയവനായ ദൈവം അവൻ്റെ മക്കളാക്കി നമ്മെ തീർത്തിരിക്കുന്നു. അതുകൊണ്ട് ദൈവം തമ്പുരാൻ പറയുന്നതായ കാര്യങ്ങൾ അതേപടി നാം ശിരസാ വഹിച്ച് അവനെ സേവിക്കുകയും അവന് വേണ്ടി ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരും ആയിരിക്കണം എന്നുള്ള ഒരു പാഠമാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുന്നത്. ആ രീതിയിൽ കർത്താവിന് വേണ്ടി ശോഭിക്കുവാൻ നമ്മുടെ താഴ്ചയുള്ള അവസ്ഥയിൽ നിന്ന് നമ്മെ ഓർത്ത ആ വലിയവനായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുവാൻ ഈ വാക്കുകൾ കൊണ്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.